Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. ജാസ്മിൻ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. കാരണം ജാസ്മിൻ ഇപ്പോഴും ആ, പുറത്ത് ഇത്രയും നെഗറ്റീവായിട്ടുണ്ട് എന്നത് ഉൾക്കൊള്ളാനേ പറ്റുന്നില്ല. ആ, ശരിക്കു പറഞ്ഞാൽ ആ, ജാസ്മിൻ ആകെ തകർന്നു എന്ന് തന്നെ പറയാം. ഇതുവരെ ഉള്ളൊരു ജാസ്മിനെ അല്ല, ഇന്ന് എല്ലാവരോടുമായിട്ട് ഇങ്ങനെ ആ ഒരു ടാസ്ക് കഴിഞ്ഞിട്ട് സോഫയിലിരുന്ന് കരഞ്ഞ് വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, ഈ വെള്ളിയാഴ്ച വരെയെങ്കിലും നിങ്ങൾ ദയവേതൊന്നും പറയാതിരിക്കുക. അതായത് സംഭവം വേറൊന്നുമല്ല, ടാസ്ക് biggboss കൊടുക്കുമ്പോൾ റോസ്റ്റിംഗ് ടാസ്ക് ആണ്. പക്ഷേ എല്ലാവരും ഒരുപാട് ഹേർട്ട് ചെയ്യാതെ ചെയ്യാൻ ശ്രമിച്ചു. എന്നിട്ടും ആ, കുറച്ചൊക്കെ നമ്മുടെ അൻസിബയൊക്കെ ഓവറാക്കി. പക്ഷെ അവരെ കുറ്റം പറയാൻ പറ്റില്ലെന്നേ, biggboss കൊടുത്ത ടാസ്ക് അല്ലേ, അവർക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അത് അതിനും കുറ്റം പറയാൻ നമുക്ക് പറ്റില്ല. പക്ഷേ എങ്കിലും അവരൊക്കെ ഒരു മയത്തിനാണ് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും കുറച്ച് മാനുഷികത കാണിച്ചു എന്ന് തന്നെ പറയാം. അവർക്ക് വേണമെങ്കിൽ വളരെ വൾഗറായിട്ട് ചെയ്യാം, പക്ഷെ അത്രത്തോളം അവർ പോയില്ല എന്ന് തോന്നുന്നു എൻ്റെ ഒരു ഒപ്പീനിയനിൽ. പ്രേക്ഷകരുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ജാസ്മിന് ഇനിയും ഇതുപോലെ ഓരോന്ന് പറഞ്ഞ ആൾക്കാർ കുത്തി നോവിക്കുന്നത് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ പുറത്ത് കമ്മിറ്റഡ് ആണെടാ, ഞാനത് അവനോട് പറഞ്ഞിട്ടുണ്ട്. ആക്ച്വലി അവരുടെ ലൈഫ് തന്നെ സ്പോയിലായി പോകുന്നുള്ള ആദിയും വ്യാധിയും ഒക്കെ ആ മുഖത്ത് നമുക്ക് കാണാം. സോ അതാണ് അവർ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ മാനസിക സംഘർഷം എന്ന് പറയുന്നത്. biggboss വീട് ശരിക്കും സീസൺ സിക്സ് ഒട്ടും പ്രതീക്ഷിക്കാത്ത ലെവലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് Summer Media ഇവിടെ തന്നെ ഉണ്ടാകും, പ്രേക്ഷകരും കൂടെ ഉണ്ടാകുമല്ലോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.